ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തത് ഇത് ഒരു നൂറ്റിൽ നൂറിലധികം ഉന്നക്കായൻ്റെ ഓർഡർ ഉണ്ടായത്. ഒന്ന് ഷോപ്പിലേക്ക് അറുപത്തഞ്ച് ഉന്നക്കായൻ്റെ ഷോപ്പിലുണ്ടായിന്. അത് രാവിലെ തന്നെ കൊടുത്തത്, ഫ്രോസൺ ആക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതിന് ശേഷം ഇവർ രാവിലെ തന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു അറുപത് ഉന്നക്കായ് വേറെ, അത് രണ്ടാൾക്കായിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ അപ്പോൾ കട്ട്ലറ്റാക്കി അതിന് ശേഷം അതിൻ്റെ മസാല പണ്ടാക്കുന്നുണ്ട് ഉന്നക്കായ്ക്ക്. ഇതെല്ലാം രാവിലെ തന്നെ ഉണ്ടാക്കി വൈകുന്നേരം ഫ്രോസൺ ആക്കി കൊടുക്കാനുണ്ട്. അതിന് ശേഷം ഇതാ ഉന്നക്കായ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രോസൺ ആക്കണം, വൈകുന്നേരം കൊടുക്കാനുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇതാ കറണ്ട് പോയിട്ട് അതുകൊണ്ട് ഒരു ലൈറ്റില്ല. അപ്പോൾ അതെല്ലാം പാക്കാക്കി അതിന് ശേഷം പാ എല്ലാം അത് പതിനഞ്ചിൻ്റെയും പത്തിൻ്റെ അങ്ങനെയെല്ലാം പാക്കാക്കിയിട്ട് കൊടുത്തത്. കട്ട്ലറ്റ് പത്തിന് പതിനഞ്ചിൻ്റെ അങ്ങനെയെല്ലാം പാക്കാക്കിയിട്ട് ഇത് കൊടുത്തത്. അപ്പോൾ വൈകുന്നേരം വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇതെല്ലാം ഡെലിവറി ആക്കി. പിന്നെ പിറ്റേ ദിവസം ഉണ്ടായിരുന്നത് എനിക്ക് ഇതൊരു എൻഗേജ്മെൻറ്റിൻ്റെ ഓർഡർ. അപ്പോൾ അമ്പത് ഉന്നക്കായി, അമ്പത് സമൂസ, അമ്പത് മുട്ടൻ്റെ മുട്ടമാല ഉണ്ടായത്. അപ്പോൾ ഈ ഉന്നക്കായി എന്ന് പറഞ്ഞെങ്കിൽ മുട്ട അധികം തേങ്ങ കുറച്ചോ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അത് വേണമെന്ന് പറഞ്ഞിട്ട് ആക്കിയത്. ഇപ്പോൾ രാവിലെ തന്നെ പണി തുടങ്ങിയതാ. പിട്ടിൻ്റെ പിട്ടെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, കുട്ടികൾക്ക് എക്സാം അല്ലേ. അപ്പോൾ പിട്ടുണ്ടാക്കുന്നുണ്ട്, ഉന്നക്കായ്ക്ക് അരക്കുന്നുണ്ട്, കുറച്ചധികം തന്നെ ഉന്നക്കായി ആക്കണം. അപ്പോൾ എല്ലാം അങ്ങനത്തെ എല്ലാം പണിയിലുണ്ടത്. അപ്പോൾ രാവിലെ തന്നെ മോള് ഏഴരക്ക് ട്യൂഷന് പോകുമ്പോൾ അതും ഉണ്ടാക്കണം, അങ്ങനത്തെ എല്ലാ പണിയിലുണ്ട്. അപ്പോൾ ഇതരക്കുന്നത് ഞാൻ മുമ്പെല്ലാം കാണിച്ചിന്, എങ്ങനെ അരക്കേണ്ടത് എങ്ങനെ ഇതാക്കേണ്ടത് എന്നെല്ലാം അരച്ചിട്ട് കാണിച്ചിന്. ഒരാൾക്ക് അരക്കാൻ എങ്ങനെ അരക്കേണ്ടതെന്നെല്ലാം ചോദിച്ചിട്ട് വീഡിയോ പറഞ്ഞിട്ട് അതും വീഡിയോ ഇട്ടിന്. അതിന് ശേഷം ഇതാ മസാല അമ്പത് സമൂസൻ്റെ മസാല ഉണ്ടാക്കീന്. സമൂസൻ്റെ റെസിപ്പി കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിന്, കണ്ടിനെന്ന് തോന്നുന്നു എല്ലാവർക്കും, ചോദിച്ച ആൾക്കെല്ലാം കണ്ടിട്ടുണ്ടാവും. പിന്നെ രാവിലെ തന്നെ ഞാൻ ഉച്ചക്ക് മുമ്പ് തന്നെ ഞാൻ ഉന്നക്കായി ആക്കാൻ തുടങ്ങിയേന്. പിന്നെ ലേറ്റ് നാലര മണിയാകുമ്പോൾ എല്ലാം എത്തിക്കണമെന്ന് പറഞ്ഞത് എൻഗേജ്മെൻറ്റിൻ്റെ ആൾ വരുന്നാട്ട്. പിന്നെ അപ്പോൾ സമൂസ ആക്കി ഉന്നക്കായി ഫ്രൈ ആക്കിയിട്ടായി. പിന്നെ ഇതാ മുട്ടമാല ഉച്ചക്ക് ശേഷം ചോറ് കഴിച്ചതിന് ശേഷം മുട്ടമാല അമ്പത് മുട്ടൻ്റെ മുട്ടമാല ആക്കി. അപ്പോൾ മുട്ടമാല ആക്കുന്നതിൻ്റെ അടുക്കുന്ന തന്നെ എല്ലാ സമൂസ ഫ്രൈ ആക്കുന്നുണ്ട്. അങ്ങനത്തെ എല്ലാ പണിയിൽ തന്നെ ഉണ്ടത്. മുട്ടമാലെല്ലാം ആക്കി. പിന്നെ അതിന് ശേഷം ഇതാ ഇത് ഇരുപത്തഞ്ച് മുട്ടൻ്റെ ഫസ്റ്റ് ഇത് ആവിയിൽ വേവിച്ചതിൻ്റെ വെള്ള കിണ്ണത്തപ്പം. അതിന് ശേഷം ഇതാ മുട്ടമാല എല്ലാം ഒരു ട്രേയിലിട്ടിട്ട് വെച്ചിട്ടുണ്ട് അമ്പത് മുട്ടൻ്റെ. പിന്നെ ഇത് വേറൊരാൾക്ക് കൊടുക്കാനുള്ള ഉന്നക്കായി ഉണ്ടായിന്. അത് ഷോപ്പിലേക്ക് പിന്നെയും ഷോപ്പിലേക്ക് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ മുട്ടമാല റെഡിയായി, അതിൻ്റെ കിണ്ണത്തപ്പെല്ലാം റെഡിയായി. അതിന് ബോക്സിൽ എല്ലാം പാക്കാക്കിയിട്ട് ഞാനിത് ഇതുപോലെ ബോക്സിൽ അമ്പതായതുകൊണ്ട് ബോക്സിൽ ചെറിയ അര കിലോൻ്റെ ബോക്സ് കിട്ടുന്നില്ലേ കേക്കിൻ്റെ, അതിലിട്ട്. പിന്നെ ഇത് ഒരു കിലോൻ്റെ ബോക്സിൽ അമ്പത് അമ്പത് ഉന്നക്കായി ഇട്ട് അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒട്ടിച്ച് പേരെല്ലാം ഒട്ടിച്ച് അതിന് പാക്കിങ്ങിൻ്റെ അതിൽ ഇതാക്കിയിട്ട് കൊടുക്കാനുണ്ട്. ഇപ്പം നാലര നാല് മണി കഴിഞ്ഞപ്പോൾ ഇനി കൊടുക്കാൻ കൊടുത്തയക്കാനുണ്ട്. അപ്പോൾ ഇതിവിടെ അടുത്ത് തന്നെ ഉണ്ടത് ആളെ ഇത് ഓർഡറാക്കിയത്. ഇനി അതിന് ശേഷം നമുക്ക് ഇനി ഉന്നക്കായിൻ്റെ പണിയുണ്ട്. അപ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോൾ ഉന്നക്കായി ഷോപ്പിലേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഉന്നക്കായും റെഡിയാക്കിയിട്ടുണ്ട്.
ബോക്സിലെല്ലാം ആക്കിയിട്ട് ഏഴ് മണിയാകുമ്പോൾ ഡെലിവറി ആക്കി. അപ്പോൾ ഇത് ഞാൻ രണ്ട് ദിവസം ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഉന്നക്കായി ആക്കി. ഉന്നക്കായിൻ്റെ ഇത് ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ ഓർഡർ വരുന്നത് എനിക്ക് ഉന്നക്കായിൻ്റെ. അപ്പോൾ ഈ രണ്ട് ദിവസം വീഡിയോ നിങ്ങൾക്ക് ഓർഡർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.